കോടിക്കണക്കിന് ആളുകൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം, അവരുടെ വികാരം, അവരുടെ ചിന്തകൾ, അവരുടെ ഒരു വിധേയത്വം എന്ന് പറയുന്നത് തീർച്ചയായും അത് അയ്യപ്പൻ മാത്രമാണ്. മറ്റൊന്നിനെക്കുറിച്ചും അവർക്ക് ചിന്തിക്കാനാവില്ല. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുൾ അയ്യപ്പൻ, അയ്യപ്പനാണെല്ലാം. ഇത്ര മഹത്തരമായ വിശ്വോത്തരമായ ഒരു ആശയ ആദർശത്തിൻ്റെ കൊടിക്കൂറ പറക്കുന്ന മറ്റൊരു സ്ഥലമില്ല. സാമൂഹ്യ സമത്വത്തിൻ്റെ, സമന്വയത്തിൻ്റെ, സഹജീവനത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ജീവിത ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ക്ഷേത്രമാണ് ശബരിമല. അവിടെയാണ് ഇന്ന് ഈ കൊള്ള നടന്നിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. അവർക്കിനി ഇതിൽ കൂടുതൽ വലിയൊരു ആഘാതമേൽക്കാനില്ല. വ്രണിത ഹൃദയരാണ് ഇവിടെ കൂടിയിരിക്കുന്ന മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്നവർ ഈ നാട്ടിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ചെത്തിയവരാണ്. ഈ വെയിലും മഴയും കൊണ്ട് ഇത്രയധികം കഷ്ടനഷ്ടങ്ങൾ സഹിച്ച്, ഇത്രയധികം ത്യാഗം സഹിച്ച് ഈ ആളുകൾ അത്രയും ഒരു രാവും ഒരു പകലും ഈ സെക്രട്ടേറിയറ്റ് ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മുന്നിൽ ഇത്രയധികം കഷ്ടപ്പാട് സഹിച്ച് അവർ ഒരു സഹന സമരത്തിന് തയ്യാറാകണമെങ്കിൽ അത്ര കണ്ട് ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒന്നും പറയുന്നില്ല? മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരം, അവരുടെ വേദന, അവരുടെ ദുഃഖം, അവരുടെ പ്രതിഷേധം, അമർഷം, ഉത്കണ്ഠ ഇതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അത് മനസ്സിലാക്കണമെന്നാണ് ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇവിടെ ശരണം വിളിച്ചും മുദ്രാവാക്യം മുഴക്കിയും ഈ നാട്ടിലെ ജനങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൽ പരം വലിയൊരു ആഘാതമേൽക്കാനില്ല. അവർ തീർച്ചയായും അവരെല്ലാവരും അങ്ങേയറ്റത്തെ വിങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഈ ഒരു വലിയ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മുന്നിൽ തിങ്ങിക്കൂടിയിരിക്കുന്നത്. അവർ ആരോടാണ് പറയേണ്ടത്? ഈ Kerala ത്തിൽ മുഖ്യമന്ത്രി ഇരിക്കുന്ന സ്ഥലത്തല്ലാതെ മറ്റെവിടെ പോയി അവർ പറയണം? അവർക്ക് മറ്റാരോടാണ് ഈ പരാതി പറയാനുള്ളത്? തീർച്ചയായും സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കാത്ത ഏറ്റവും വലിയ കുറ്റകരമായ ഒരു അനാസ്ഥയാണ് ഈ Kerala ത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇരിക്കുന്നത് അങ്ങ് എയർ കണ്ടീഷൻ മുറിയിലാണ്. ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് വെയിൽ കൊണ്ടാണ്, ഇവിടെ മഴയും വെയിലും കൊണ്ടാണ്. പക്ഷേ ഭരണസിരാ കേന്ദ്രത്തിലിരിക്കുന്നവർ എയർ കണ്ടീഷൻ മുറിയിലിരുന്നു കൊണ്ട് അവർ ഭരണചക്രം തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഭരണചക്രം തിരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ്? കൊള്ളക്കാർക്ക് വേണ്ടിയാണ്, അവർ മോഷ്ടാക്കൾക്ക് വേണ്ടിയാണ്, തസ്കരന്മാർക്ക് വേണ്ടിയാണ്. ഇത് സെപ്റ്റംബർ 3-ാം തീയതി, കഴിഞ്ഞ സെപ്റ്റംബർ 3-ാം തീയതി ശബരിമല ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന ആ ഗോളക അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി ഒന്നാകെ തന്നെ എടുത്തുകൊണ്ട് പോയി. ആരോട് ചോദിച്ചിട്ടാണ്? ദേവസ്വം ബോർഡിനോട് ചോദിച്ചോ? അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് കോടതിയോട് ചോദിച്ചോ? ആ സാധനം, ആ പറയുന്ന ഗോളക എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിൻ്റെ പരിധിക്കുള്ളിൽ, മതിൽക്കെട്ടിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ അതിൽ കേടുപാടുകൾ തീർക്കാൻ പാടുള്ളൂ. കേടുപാടുകൾ ഉണ്ടോ എന്നുള്ളതാണ് സംശയം. ഇതിന് കേടുപാടുകളുണ്ടോ? ഇല്ല, യാതൊരുവിധ കേടുപാടുകളുമില്ല. 40 വർഷത്തെ ഗ്യാരണ്ടി 2019 അതവിടെ സ്ഥാപിച്ചതാണ്. 40 വർഷത്തെ ഗ്യാരണ്ടിയിലാണ്. ആ ഗ്യാരണ്ടി മുഴുവൻ ലംഘിച്ച ആളിനെ തന്നെ വിളിച്ചു വരുത്തി 6 വർഷം കഴിയുമ്പോൾ അത് ഏൽപ്പിച്ചാൽ, കേടുപാട് തീർക്കാൻ ഏൽപ്പിച്ചാൽ അയാളെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തേണ്ട ആളല്ലേ? ഗ്യാരണ്ടി കോൺട്രാക്റ്റ് ലംഘിച്ച, വയലേറ്റ് ചെയ്ത, വിശ്വാസ വഞ്ചന കാണിച്ച ശബരിമല ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഗോളകയുടെ അല്ലെങ്കിൽ ആ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ സ്വർണ്ണപ്പാളികൾ മുഴുവൻ തന്നെ എടുത്തുകൊണ്ട് പോയ ആ ആളിനെ തന്നെ, അത് ഇത്രയധികം കേടുപാടുകൾ വരുത്താൻ അതിന് കാരണക്കാരനായ ആൾ, അയാളെ തന്നെ ഏൽപ്പിക്കുകയാണ്. അതൊരു വലിയ കോൺട്രാക്ട് വയലേഷനാണ്, അതൊരു വലിയ വിശ്വാസ വഞ്ചനയാണ്. ഏറ്റ കാര്യങ്ങൾ വേണ്ടവിധത്തിൽ ചെയ്യാത്ത ഒരാളാണ്. അയാളെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തണം. അയാളെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുക മാത്രമല്ല, അയാളോട് വിശദീകരണം ചോദിക്കണം, അയാളെ അറസ്റ്റ് ചെയ്യണം, അയാൾക്കെതിരെ കേസ് കൊടുക്കണം. അതിനു പകരം അയാളെ സ്വർണ്ണത്താലത്തിൽ വെച്ച് അയാളെ സ്വീകരിച്ചു കൊണ്ടുവന്ന് അയാൾക്ക് തന്നെ കൊടുക്കാൻ ഈ ദേവസ്വം ബോർഡ്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് തയ്യാറായി എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നോട്ടം ക്ഷേത്ര ഭരണത്തിലല്ല, ക്ഷേത്രത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന സ്വത്തിനെ കുറിച്ചാണ്. ക്ഷേത്രത്തിൻ്റെ ഭൂമി മുഴുവൻ കയ്യേറി. രാജമാണിക്യം കമ്മീഷൻ അന്വേഷണം നടത്തി Kerala ത്തിലെ ക്ഷേത്രങ്ങളുടെ ഭൂമി മുഴുവൻ അന്യാധീനപ്പെട്ടത് എത്രയുണ്ടെന്ന് നോക്കിയപ്പോൾ ഏതാണ്ട് 5500 ഏക്കറോളം വരുന്ന ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. ഭൂമി മുഴുവൻ കൊണ്ടുപോയി. ഇനി അവശേഷിക്കുന്ന സ്വർണവും ചെമ്പും പിച്ചളയും തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി സാധന സാമഗ്രികൾ മുഴുവൻ കൊള്ളയടിക്കാനാണ് തീരുമാനമെങ്കിൽ, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു കേസ് വന്നപ്പോൾ ഈ Kerala ഗവൺമെൻറ് എന്താണ് പറഞ്ഞത്? ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണം മുഴുവൻ ഞങ്ങളെ ഏൽപ്പിക്കണമെന്നാണ്. അതായത് ദേവസ്വം ഈ ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കണമെന്നാണ്. അങ്ങനെ ജില്ലാ സെഷൻസ് കോടതിയിൽ, ജില്ലാ കോടതിയിൽ കേസ് നടത്തി. ജില്ലാ കോടതി ഈ ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് വിധിച്ചു. പക്ഷേ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ, രാജകുടുംബം ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ വന്ന് ആവശ്യപ്പെട്ടത് എന്താണ്? അന്നത്തെ മുഖ്യമന്ത്രി VS Achuthanandan പറഞ്ഞു, പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കാൻ ഈ Kerala ഗവൺമെൻറ്റിനെ അനുവദിച്ചാൽ ഗുരുവായൂർ ക്ഷേത്രം പോലെ ഭരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് അഫിഡവിറ്റ് കൊടുത്തു. അങ്ങനെ ഹൈക്കോടതി ആ ഒരു അപേക്ഷയും പരിഗണിച്ചുകൊണ്ട് ഉത്തരവായി. അങ്ങനെ ഗവൺമെന്റിന് വിട്ടുകൊടുക്കാൻ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭരണരീതിയിൽ പത്മനാഭസ്വാമി ക്ഷേത്രവും ഭരിക്കാൻ അനുവാദം കൊടുത്തു. പക്ഷേ വീണ്ടും രാജകുടുംബം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ പോയി അവിടെയും Kerala ഗവൺമെൻറ് ഉയർത്തിയ വാദം എന്താണ്? ഞങ്ങൾ ഭരിക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് വിട്ടുതരൂ എന്നാണ്. പക്ഷെ സുപ്രീം കോടതി അതിലെ അപകടം മനസ്സിലാക്കി. കാരണം ഇവർ സ്വർണ്ണക്കള്ളന്മാരാണ്. ഇവർക്ക് വിട്ടുകൊടുത്താൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കലവറയിലിരിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന വിലമതിപ്പുള്ള അവിടുത്തെ എല്ലാ സ്വർണവും തങ്കവും എടുത്തടിച്ചു മാറ്റുമെന്ന് സുപ്രീം കോടതിയിലിരിക്കുന്ന ജഡ്ജിമാർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ പറഞ്ഞു, Kerala ഗവൺമെൻറ് അതിൽ കൈവെക്കണ്ട, അത് ഭരിക്കണ്ട, അതിന് വേറെ നിയമനിർമ്മാണം നടത്തിക്കോളാം, വേറെ ഉത്തരവ് കൊടുത്തുകൊള്ളാം എന്നാണ്. ഇവർക്ക് സ്വർണം ഇരിക്കുന്നിടത്തൊക്കെ കണ്ണാണ്, അവിടെയൊക്കെ പോവുക, അത് മുഴുവൻ ഇങ്ങെടുക്കണമെന്നാണ്. ഇവരെ ഇക്കൂട്ടരെ അമൃത്സറിലെ സുവർണക്ഷേത്രം എങ്ങാനും ഏൽപ്പിച്ചിരുന്നെങ്കിൽ എൻ്റെ ഭഗവാനെ ആ സുവർണക്ഷേത്രം ഒന്നാകെ തന്നെ എടുത്തുകൊണ്ട് പോയി. എന്തൊരാളുകളാണ് എൻ്റെ അപ്പ. അറിവില്ലാ പൈതങ്ങളെ കാത്തു രക്ഷിക്കണം പൊന്നു ഭഗവാനേ. പക്ഷെ അറിവില്ലാ പൈതങ്ങളെ എന്നാ ഞാൻ പറഞ്ഞു, ഇത് അറിവുള്ളവരാണ്. സ്വർണം എവിടെയാ ഇരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ്. അവരോട് പൊറുക്കരുത്. അറിവില്ലാ പൈതങ്ങളെ കാത്തു രക്ഷിക്കണം എൻ്റെ പൊന്നുസ്വാമി. പക്ഷെ അറിവുള്ളവരാണ് ഇവർ. സ്വർണം എവിടെ ഇരിക്കുന്നു എന്ന് വ്യക്തമായിട്ടറിയാം. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിലെ സ്ട്രോങ് റൂമിലെ എത്ര കിലോ സ്വർണം ഇരിപ്പുണ്ടെന്നറിയാം, വളരെ വ്യക്തമായിട്ടറിയാം. അതടിച്ചു മാറ്റാനാണോ കാലാകാലങ്ങളിൽ ദേവസ്വം ബോർഡ് ഭരണസമിതികളെ നിർണയിക്കുന്നത്? എന്തെങ്കിലും ഭക്തജനങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ? ഒരു ഗുണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരു ഗുണവും ചെയ്തിട്ടില്ല. ശബരിമല ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമുണ്ടോ? കഴിക്കാൻ ആഹാരമുണ്ടോ? കയറിക്കിടക്കാൻ ഒരിടമുണ്ടോ? എന്തെങ്കിലും സൗകര്യങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. KSRTC bus charge ചെയ്യുന്ന എത്രയാണ്? ചാർജ് അങ്ങ് ചെയ്യുകയാണ്. 25-30% കൂടുതലാണ്. അയ്യപ്പന്മാർക്ക് ശിക്ഷ 30% കൂടുതലാണ്. അവിടുത്തെ കറണ്ട് ചാർജ് എത്രയാണെന്ന് അറിയാമോ? 15 രൂപ യൂണിറ്റിന് 15-20 രൂപ കൊടുക്കണം. ശബരിമലയല്ലേ, കറവ പശുവല്ലേ, വലിയടാ വലി, ആരുടെയാ ഇതെല്ലാം ഇങ്ങ് പോരട്ടെ എന്നാണ്. 20 ലക്ഷം വാഹനങ്ങൾ Kerala ത്തിൽ വരുന്നുണ്ട് ശബരിമല സീസൺ കാലത്ത്. 20 ലക്ഷത്തിൽ പരം വാഹനങ്ങൾ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വാഹനത്തിൽ 1000 രൂപയുടെ എങ്കിലും, അല്ലെങ്കിൽ 1000 ലിറ്ററെങ്കിലും വേണ്ട, 1000 രൂപയുടെ എങ്കിലും പെട്രോൾ അടിച്ചാൽ, ഡീസൽ അടിച്ചാൽ 1000 രൂപയിൽ 500 രൂപ പോകുന്ന Kerala ത്തിൻ്റെ ഖജനാവിലേക്കല്ലേ? ഈ ഖജനാവിലേക്കല്ലേ 500 രൂപ പോകുന്നത്? 20 ലക്ഷം വാഹനങ്ങൾ വരുമ്പോൾ, ഇനി മറ്റ് ആഹാരം കഴിക്കുമ്പോൾ, താമസ സ്ഥലത്ത് ഹോട്ടലുകളിൽ കയറി ആഹാരം കഴിക്കുമ്പോൾ, ഈ Kerala ത്തിലെ സർക്കാരിന് റവന്യൂ വരുമാനം 3000-4000 കോടി രൂപയാണ് 2 മാസം കൊണ്ട് കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എത്ര രൂപ കൊടുക്കുന്നു? ഇപ്പോഴും 3 വർഷക്കാലമായിട്ട് Kerala ത്തിലെ ക്ഷേത്രങ്ങൾക്ക് വാർഷികാശനം കൊടുത്തിട്ടില്ല. വാർഷികാശനം എന്ന് പറയുന്ന ഒരു വർഷം 80 ലക്ഷം രൂപ കൊടുക്കേണ്ടതാണ്. ഇന്നേ വരെ നിയമപ്രകാരം കൊടുക്കേണ്ടത് ഭരണഘടനാപരമായ ബാധ്യതയാണ്, ചെയ്തിട്ടില്ല.
ഈ Kerala ത്തിലെ ഈ ക്ഷേത്രങ്ങളിൽ ഈ കണക്കിന് കാണിക്കുന്ന അനീതിക്കെതിരെ, ഈ ഒരു വലിയ നിഷേധാത്മകമായ നയത്തിനെതിരെ ഇതാ Kerala ത്തിലെ ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞു. ഇതാണ് Kerala ത്തിന്റെ ചുറ്റും ഈ സെക്രട്ടേറിയറ്റിന് ചുറ്റും കാണുന്നത്. ഈ വെയിലും മഴയും നനഞ്ഞ് ഇത്രയധികം ആളുകൾ ഇവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നത് ഇത് ഒന്ന് മനസ്സിലാക്കണം. ഇത് അവസാനത്തെ സമരമാണെന്ന് വിചാരിക്കേണ്ട, ഇത് ആദ്യത്തെ സമരമാണ്. ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, സമരങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ഞാനൊരു കാര്യം പിണറായിയോട് പറയുന്നു, നിങ്ങൾ ക്ഷേത്രം ഭരിക്കുന്നു, പാടില്ല. സർക്കാർ ഭരിക്കാൻ പാടില്ല. ക്ഷേത്രങ്ങൾ ആര് ഭരിക്കും? ഭക്തജനങ്ങൾ ഭരിക്കും, ഭക്തജനങ്ങൾ ഭരിക്കും. അവിടെയാണ് ജനാധിപത്യം. ഈ Kerala ത്തിൽ ജനാധിപത്യം വേണമെങ്കിൽ അത് ക്ഷേത്രത്തിലും ജനാധിപത്യം വേണ്ടേ? ശബരിമല ക്ഷേത്രത്തിലും അതുപോലെ മറ്റു ക്ഷേത്രങ്ങളിലും കാണിക്കവഞ്ചിയിൽ പണം ഇടുന്ന ഈ പാവപ്പെട്ടവർ, ഈ കണ്ണുവേദനക്കാർ, വയറുവേദനക്കാർ, അതുപോലെ തന്നെ പ്രാരബ്ധങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകളുള്ളവർ, അവർ പ്രാർത്ഥിച്ചുകൊണ്ട് കാണിക്കവഞ്ചിയിൽ ഇടുന്ന പണത്തിൽ ആ നോട്ടിൽ കണ്ണീരുണ്ട്, കണ്ണീര് കൊണ്ട് നനഞ്ഞതാണ്, അവരുടെ വിയർപ്പ് തുള്ളികളുണ്ട്. അതെടുത്ത് തോന്നിവാസം ചെലവഴിക്കാൻ ഇനി ഭക്തജനങ്ങൾ അനുവദിക്കില്ല. ആ പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടുത്തെ ക്രൈസ്തവർക്ക് ക്രൈസ്തവ ദേവാലയങ്ങളിൽ എങ്ങനെ ഭരണം നടത്തുന്നു എന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ആ കാരണം അതിൻ്റെ അവരുടെ പ്രതിനിധികളാണ് ഭരിക്കുന്നത്. ഇവിടുത്തെ മുസ്ലിം ദേവാലയങ്ങളിൽ, മോസ്കുകളിൽ ഭരിക്കുന്നത് ആരാണ്? മുസ്ലിം സഹോദരങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എന്തുകൊണ്ട് ആ സ്വാതന്ത്ര്യം, ആ അവകാശം എന്തുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദുക്കൾക്ക് കൊടുത്തുകൂടാ? ഒരു മതേതര സർക്കാർ എന്തിന് Kerala ത്തിലെ ഈ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ ഭരിക്കണം? ഒരു മതേതര സർക്കാർ അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾ ഒരു നിരന്തരമായ സഹന സമരത്തിന് തയ്യാറാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ.
ക്ഷണിച്ചുകൊള്ളുന്നു. ജയ് ബോലോ ഭാരത് മാതാ കി ജയ്, ബോലോ ഭാരതീയ ജനതാ പാർട്ടി കി ജയ്, ബോലോ രാജീവ് ഏട്ടൻ കി ജയ്, ബോലോ ഉപരോധ സമരം കി.